പരിശുദ്ധമായ മുഹറമിന്റെ ഇനിയുള്ള 4 ദിവസങ്ങൾ അതിനിർണായകമായ ദിവസങ്ങളാണ്, അതിശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണ്. ഈ 4 ദിവസങ്ങളിലൂടെ, ഈ 4 ദിവസത്തെ നോമ്പിലൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് 14 നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ അത്ഭുതകരമായ ഒരു മാർഗം ഇൻഷാ അല്ലാഹ്, ഒരു ടിപ്പ് നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ, അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ മുഹറമിന്റെ അതിശ്രേഷ്ഠമാക്കപ്പെട്ട നിർണായകമായ ദിവസങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. നാളെ തിങ്കളാഴ്ചയാണ്, മറ്റന്നാൾ താസുഅ ആണ്, അതിൻ്റെ പിറ്റന്നാൾ ആശുറ ആണ്, അത് കഴിഞ്ഞാൽ വ്യാഴാഴ്ചയാണ്. പരിശുദ്ധമായ മുഹറമിൽ നമുക്ക് നോമ്പെടുക്കാൻ വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ മഹത്വമുള്ള സുന്നത്ത് മുഅക്കദായ 4 ദിവസങ്ങൾ തുടർച്ചയായി നാം അനുഭവിക്കാൻ പോവുകയാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പരിശുദ്ധമായ മുഹറമിൻ്റെ 4 നോമ്പുകളെക്കുറിച്ചും ആ 4 നോമ്പുകളിൽ നാം വെക്കേണ്ടുന്ന, നാം കരുതേണ്ടുന്ന 14 നിയ്യത്തുകളെ കുറിച്ചുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുഹറമിൻ്റെ എല്ലാ പുണ്യവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ നോമ്പ് തിങ്കളാഴ്ചയുടെ നോമ്പ് എന്നുള്ളതാണ്, അത് നാളെയാണ്. രണ്ടാമത്തെ നോമ്പ് താസുഅന്റെ നോമ്പ് എന്നുള്ളതാണ്, അത് മറ്റന്നാളാണ്. മൂന്നാമത്തെ നോമ്പ് ആശുറന്റെ നോമ്പ് എന്നുള്ളതാണ്, അത് ബുധനാഴ്ചയാണ്. നാലാമത്തത് വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് എന്നുള്ളതാണ്. ഇങ്ങനെ തുടർച്ചയായി 4 ശക്തമായ സുന്നത്തുള്ള നോമ്പുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമത്തെ നോമ്പിൻ്റെ നിയ്യത്തുകൾ നമുക്ക് 3 രൂപത്തിൽ വെക്കാം. 3 പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന രൂപത്തിൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാം. നാളത്തെ നോമ്പ് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒന്നാമത്തെ നിയ്യത്ത് പരിശുദ്ധമായ മുഹറമിൻ്റെ നോമ്പ് എന്നുള്ളതാണ്. കാരണം പരിശുദ്ധമായ മുഹറം മാസത്തിൽ നോമ്പെടുക്കൽ അതിശ്രേഷ്ഠമാക്കപ്പെട്ട സുന്നത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന്റെ ശേഷം നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠത പരിശുദ്ധമായ മുഹറമാണ്.
മാസം മുഴുവനും നോമ്പെടുക്കുക എന്നുള്ള നിലക്ക് മുഹറമിനാണ് മഹത്വമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നാളത്തെ നോമ്പിൻ്റെ ഒന്നാമത്തെ നിയ്യത്ത് മുഹറമിൻ്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയ്യത്ത് തിങ്കളാഴ്ചയുടെ നോമ്പ് എന്നുള്ളതാണ്. യൗമുൽ ഇസ്നൈനി ഫീഹി വലിത്തു. എന്തുകൊണ്ടാണ് തിങ്കളാഴ്ച നോമ്പ് സുന്നത്താക്കിയത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് തിങ്കളാഴ്ച ദിവസത്തിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തിങ്കളാഴ്ചയുടെ നോമ്പ് എന്നുള്ളതാണ് രണ്ടാമത്തെ നിയ്യത്ത്. മൂന്നാമത്തെ നിയ്യത്ത് ഒന്നിരിക്കൽ ഖളാ ആയി പോയ നോമ്പിനെ കരുതുക, അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് നോമ്പ് നേർച്ചയുണ്ടെങ്കിൽ, സുന്നത്താക്കപ്പെട്ട ഒരു നോമ്പ് അനുഷ്ഠിക്കാൻ ഞാൻ നേർച്ചയാക്കിയെന്ന് നേർച്ച ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കാൻ ഞാൻ നേർച്ചയാക്കിയെന്ന നിയ്യത്തുണ്ടെങ്കിൽ ആ നിയ്യത്ത് നമുക്ക് കരുതാവുന്നതാണ്. ഒന്നിരിക്കൽ നേർച്ചയുടെ അല്ലെങ്കിൽ ഖളാഇൻ്റെ, രണ്ടും നിർബന്ധമായതുകൊണ്ട് രണ്ടിൽ ഒന്നേ നമുക്ക് നിയ്യത്താക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒന്നിരിക്കൽ നേർച്ച അല്ലെങ്കിൽ ഖളാഇനെ നമ്മൾ കരുതുക. അപ്പം നാളത്തെ നോമ്പിന് നമുക്ക് മൂന്ന് നിയ്യത്താണ് വെക്കാൻ സാധിക്കുന്നത്. ഒന്ന് തിങ്കളാഴ്ചയുടെ നോമ്പ് എന്നുള്ളതും, രണ്ട് ഖളാ അല്ലെങ്കിൽ നേർച്ച എന്നുള്ളതും, മൂന്ന് പരിശുദ്ധമായ മുഹറമിൻ്റെ നോമ്പ് എന്നുള്ളതും. രണ്ടാമത്തെ നോമ്പ് ചൊവ്വാഴ്ചയിലെ നോമ്പാണ്. ചൊവ്വാഴ്ചയുടെ നോമ്പിൽ നമുക്ക് മൂന്ന് നിയ്യത്തുകൾ വെക്കാവുന്നതാണ്. ഒന്നാമത്തെ നിയ്യത്ത് മുഹറമിൻ്റെ നോമ്പ് എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയ്യത്ത് താസുആഇൻ്റെ നോമ്പ് എന്നുള്ളതാണ്. മുഹറം 9-ന് നോമ്പെടുക്കൽ പ്രത്യേക സുന്നത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് വന്നപ്പോൾ മദീനയിലുള്ള ജൂതന്മാരൊക്കെ മുഹറം 10-ന് നോമ്പെടുക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ സ്വഹാബത്തിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാണ്, സ്വഹാബ, ജൂതന്മാർ മുഹറം 10-ന് നോമ്പെടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവരോട് എതിരാകാൻ വേണ്ടിയിട്ട് മുഹറം 9-ന് കൂടി നമ്മൾ നോമ്പെടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഹറം 9-ന് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. ആ നിയ്യത്ത് നമുക്ക് വെക്കാം. മൂന്നാമത്തെ നിയ്യത്ത് ഖളാഇൻ്റെയോ അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേർച്ചയുടെയോ നിയ്യത്ത് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ചൊവ്വാഴ്ചയുടെ നോമ്പിന് മൂന്ന് നിയ്യത്തുകളാണുള്ളത്. ഒന്ന് മുഹറമിൻ്റെ, മറ്റൊന്ന് താസുആഇൻ്റെ, മറ്റൊന്ന് നേർച്ച അല്ലെങ്കിൽ ഖളാ എന്നുള്ളതാണ്. മൂന്നാമത്തെ നോമ്പ് ബുധനാഴ്ചയുടെ നോമ്പാണ്. ബുധനാഴ്ചയുടെ നോമ്പിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നാല് നിയ്യത്ത് വെക്കാവുന്നതാണ്. ഒന്നാമത്തെ നിയ്യത്ത് മുഹറമിൻ്റെ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയ്യത്ത് ആശുറാഇൻ്റെ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. മുഹറം 10-ന് നോമ്പെടുക്കൽ അതിശക്തമായ സുന്നത്താണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള മുൻഗാമികളായ പ്രവാചകന്മാർ നോമ്പനുഷ്ഠിച്ചു വന്നിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ നോമ്പനുഷ്ഠിച്ചു വന്നിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരിക്കുമ്പോഴേ പരിശുദ്ധമായ ആശുറാഇൻ്റെ നോമ്പനുഷ്ഠിച്ചു വരുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ഈ ഭൂമിയിലേക്ക് ഇറക്കിയ, ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു വിജയം കൊടുത്ത, ഒരുപാട് അഹങ്കാരികളെ അള്ളാഹു പാഠം പഠിപ്പിച്ച, അത്ഭുതകരമായ ദിവസമാണ് മുഹറം 10 എന്നുള്ളത്. മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കൽ അതിശക്തമായ സുന്നത്താണ്. അപ്പോൾ മുഹറം 10-ന്റെ നോമ്പ് എന്നുള്ളതാണ് ബുധനാഴ്ചയുടെ മറ്റൊരു നിയ്യത്ത്. മൂന്നാമത്തെ നിയ്യത്ത് ബുധനാഴ്ച നോമ്പെടുക്കുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണെന്ന് നമ്മൾ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയുടെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു, നോമ്പെടുക്കുന്നു എന്നാണ് അതിൻ്റെ നിയ്യത്ത് നമ്മൾ കരുതേണ്ടത്. നാലാമത്തെ നിയ്യത്ത് ഖളാ അല്ലെങ്കിൽ നേർച്ച. അപ്പോൾ ബുധനാഴ്ചയുടെ നോമ്പിന് 4 നിയ്യത്താണ്. ഒന്ന് മുഹറമിൻ്റെ നോമ്പ്, മറ്റൊന്ന് ആശുറായിൻ്റെ നോമ്പ്, മറ്റൊന്ന് ബുധനാഴ്ചയുടെ നോമ്പ്, മറ്റൊന്ന് ഖളാ അല്ലെങ്കിൽ നേർച്ച എന്ന നിയ്യത്താണ്. നാലാമത്തെ നോമ്പ് വ്യാഴാഴ്ചയുടെ നോമ്പാണ്. വ്യാഴാഴ്ചയുടെ നോമ്പിൽ നമുക്ക് 4 നിയ്യത്തുകൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ നിയ്യത്ത് മുഹറമിൻ്റെ നോമ്പ് എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയ്യത്ത് വ്യാഴാഴ്ചയുടെ നോമ്പ് എന്നുള്ളതാണ്. വ്യാഴാഴ്ച നോമ്പെടുക്കൽ അതിശക്തമായ സുന്നത്താണ്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് വ്യാഴാഴ്ച നോമ്പ് സുന്നത്താക്കപ്പെട്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്, വ്യാഴാഴ്ച ദിവസത്തിൽ നമ്മുടെ അഅമാലുകൾ, അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനാകാൻ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചതാണ്. അപ്പോൾ വ്യാഴാഴ്ചയുടെ നോമ്പ് അതിശക്തമായ സുന്നത്താണ്. അതുപോലെ മുഹറം 11-ന് കൂടി നോമ്പെടുക്കൽ, ജൂതന്മാരോട് എതിരാകാൻ വേണ്ടിയിട്ട് 9 പോലെ തന്നെ 11-ന് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. 9-ന് നോമ്പെടുത്തവർക്കും 11-ന് കൂടി എടുക്കൽ പ്രത്യേകം സുന്നത്ത് ഉണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. 9-ന് എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. അപ്പോൾ മുഹറം 11-ന്റെ നോമ്പ് എന്നുള്ള നിയ്യത്ത് നമുക്ക് വെക്കാവുന്നതാണ്. അതോടൊപ്പം ഖളാഇൻ്റെയോ അല്ലെങ്കിൽ നേർച്ചയുടെ നിയ്യത്ത് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ വ്യാഴാഴ്ചയുടെ നോമ്പിന് 4 നിയ്യത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് മുഹറമിൻ്റെ നോമ്പ് എന്നുള്ള നിയ്യത്താണ്, മറ്റൊന്ന് വ്യാഴാഴ്ചയുടെ നോമ്പ് എന്നുള്ളതാണ്, മറ്റൊന്ന് മുഹറം 11 എന്നുള്ളതാണ്, മറ്റൊന്ന് ഖളാ അല്ലെങ്കിൽ നേർച്ച എന്നുള്ളതാണ്. അപ്പോൾ ഈ തുടർച്ചയായ 4 നോമ്പുകൾ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഈ നോമ്പുകളിൽ നാം വെക്കുന്ന, നാം കരുതുന്ന, നമുക്ക് കരുതാവുന്ന നിയ്യത്തുകളുടെ ടോട്ടൽ എണ്ണം 14 എണ്ണമാണ്. 4 നോമ്പിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല 14 നോമ്പിന്റെ പ്രതിഫലം നമുക്ക് നൽകുകയാണ്. അത്ഭുതകരമായ ഈ വരാനിരിക്കുന്ന ആഗതമാകുന്ന നിസ്തുല്യമായ ദിവസങ്ങളെ നോമ്പുകൊണ്ടും മറ്റ് ഇബാദത്തുകളെ കൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാനും ഉപയോഗപ്പെടുത്താനും നമ്മളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറമിന്റെയും ആശൂറായിന്റെയും എല്ലാ പുണ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.